Hello friends, അപ്പോൾ നമ്മൾ നിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ എൻ്റെ പുറകെ കാണുന്നത് നെയ്യാർ ഡാമാണ്. നെയ്യാർ ഡാമിൻ്റെ പരിസര പ്രദേശത്തായിട്ട് രണ്ട് കിലോമീറ്റർ അടുത്താണ് ഒരു കർഷകൻ്റെ ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോ വരാലുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡാമും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് ജസ്റ്റ് നേരെ അങ്ങോട്ട് പോവാണ്.
ഒരു ഒമ്പത് മണിക്ക് വന്നപ്പോഴത്തേക്ക് ഹോള് രണ്ടും അടഞ്ഞ് വെള്ളം കൊണ്ടങ്ങ് നിറഞ്ഞു.
അടച്ച്. ഓ അതിന് കൊള്ളാം.
ഈ ഈ തൂണുകളെല്ലാം കൊണ്ട് നെളിഞ്ഞു.
ആ, അത് കുറച്ചുകൂടെ വലുതാക്കി ഇടാൻ പറഞ്ഞില്ലേ മീനെ?
അല്ല, പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന് പൈപ്പ് വെച്ച് കൊടുത്തു.
ആ ആ തന്നെ തന്നെ. ആ ശരി ശരി ശരി.
അരയിഞ്ചിന്റെ പൈപ്പ്
ആരാഴ്ച പോയപ്പോ
ഒന്ന് ഒന്ന് കാണിച്ചേ, മീനൊന്ന് കാണിച്ചേ.
ഈ സൈഡ് അടിച്ചിട്ടുണ്ടോ?
അവിടെ അതല്ലേ കുളം,
ആ, ഇതാ അതാണ് കൊള്ളാം.
ഉറവുണ്ട് അല്ലേ?
ഇതേ ഉറവുണ്ട് ഉറവുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കാം.
തിരുവനന്തപുരം കാട്ടാക്കട.
കാട്ടാ കാട്ടാക്കട
കാട്ടാക്കട കാട്ടാക്കടയിൽ നിന്ന് എത്ര കിലോമീറ്ററാ?
ഏ കാട്ടാക്കടയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അല്ലേ?
നാൽപ്പത് കിലോമീറ്റർ.
ഇല്ല, ഇത് കാട്ടാക്കട എത്ര?
വേണ്ട, ആയിരം കിലോത്തോളം ഉണ്ട് പിടിച്ചിട്ടിരിക്കുക. ആണ് കുഞ്ഞി സെറ്റാക്കി റെഡിയാക്കി. മുകളിൽ വെയിലടിക്കാതിരിക്കാൻ വാഴൻ്റെ ഇലയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചു.
ആറ് കിലോമീറ്റർ.
അപ്പോൾ നമ്മളിവിടുത്തെ ചേട്ടന്മാർ ഒരുപാട് താഴ്ചയിലാണ് ഇത് നിൽക്കുന്നത്.
ചേട്ടാ
വണ്ടി താഴത്തേക്ക് ഇറങ്ങിപ്പോയില്ല. കാരണം താഴത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മുകളിലോട്ട് വണ്ടി കയറാൻ നല്ല പ്രയാസമായിരിക്കും. കാരണം വെള്ളവും ലോഡും മീനെല്ലാം കൂടെ ഉള്ള കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ചേച്ചി ഒരു കിലോ ടൈപ്പ് തൂക്കാ. ഏ ഇത് എത്ര ഉണ്ട്?
അപ്പോൾ ഞങ്ങൾ മുകളിലാണ് വണ്ടി നിർത്തിയത്.
ലോകത്ത് തുറക്ക് തുറക്ക്, ഇവിടെ തുറക്ക്.
ഓരോ ചാക്കും അവിടുന്ന് താഴത്തുനിന്ന് ചുമന്ന് മുകളിൽ കൊടുന്ന് തൂക്കിയിട്ട് വേണം വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ചാക്കിലും ഒരു പതിനഞ്ച് ഇരുപത് കിലോ ഇട്ടിട്ട് അവിടുന്ന് താഴത്തുനിന്ന് മുകളിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്.
ഒന്ന് നൂറ്റി നാൽപ്പത്. ചേട്ടാ തട്ട് പിടിച്ചേ.
അപ്പോൾ അതിൽ ചേട്ടനൊക്കെ ഉണ്ട്.
ആ
ചേട്ടനെ നമ്മൾ മാക്സിമം സഹായിച്ചായിരുന്നു. അതേപോലെ തന്നെ കുറേ രണ്ട് മൂന്ന് പേര് താഴെ നിൽക്കുന്നുണ്ട്, മീൻ പിടിച്ചു തരാനുള്ള ഒരാളൊക്കെ ഉണ്ട്, റോബിൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്.
വൈകിട്ട് ബിരിയാണി കഴിക്കണമെന്ന് ആണോ?
അങ്ങനെ നമ്മൾ മീനിനെ നോക്കുമ്പോൾ നല്ല വെയിറ്റുള്ള മീനായിരുന്നു, നല്ല സൈസായിട്ടുണ്ട്.
ഇത് നോക്കിട്ടോ, ഒരു കിലോ നോക്കിക്കോട്ടോ.
ട്രിവാൻഡ്രം ജില്ലേനെ സംബന്ധിച്ചിടത്തോളം ഈ മീൻ കൃഷിയൊക്കെ ഇവർ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്.
ഉണ്ടോ?
അപ്പോൾ ഇവർക്കിത് എങ്ങനെയാണ് പരിചരിക്കേണ്ടത് കാര്യങ്ങളൊന്നും അറിയില്ല.
എന്താ സാധനം?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ കുറേയൊക്കെ നന്നായിട്ട് തന്നെ തീറ്റ കൊടുത്തിട്ടുണ്ട്.
ആ ഒന്നിൻ്റെ
പിന്നെ കുറേയൊക്കെ അവിടെ ചെറുമീനൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മീനെന്തായാലും നല്ല വലിപ്പം വന്നിട്ടുണ്ടായിരുന്നു. ഒരു കിലോ ഒന്നര കിലോൻ്റെ ഒക്കെ സൈസായിട്ടുണ്ടായിരുന്നു.
ഇത് നോക്കിയേ, അഞ്ച് ആറ് എഴുന്നൂറ്റി നാൽപ്പത് നോക്കിയേ.
അപ്പോൾ ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് കിലോൻ്റെ അടുത്ത് മത്സ്യങ്ങളെ കിട്ടി.
ഉണ്ടോ? ഒന്ന് നൂറുണ്ട് അല്ലേ?
ഇത് ഒരേക്കറോളം വരുന്ന ഈ സ്ഥലത്തൊരു കുളമുണ്ട്, അതിൽ അതിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്.
ഇത് നോക്കിയാ എണ്ണൂറ്റി നാൽപ്പത് നോക്കടാ കുട്ടിയെ.
അപ്പോൾ ഇവർ രണ്ട് നേരം മൂന്ന് നേരമൊക്കെ തീറ്റ കൊടുക്കും. ഇവിടെ വന്നിട്ട് പെലറ്റ് ഫീഡാണ് കൊടുത്തിട്ടുള്ളത്.
അങ്ങോട്ട് എടുത്തോ.
പിന്നെ ഇവിടെ ഒരു പണിക്കാരനെ, ഒരു ജോലിക്ക് ഒരാളുണ്ട്.
ഇത് നോക്കിയാ,
പുള്ളി തോട്ടം കിളക്കാനും നനയ്ക്കാനൊക്കെ ഉള്ള ഒരാളുണ്ട്. അപ്പോൾ ആളാണ് ഇതിന് തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അത്
അപ്പോൾ ഇവർ കാര്യമായ പരിചരണമൊന്നും നടത്തിയിട്ടില്ല.
ഒന്നേ പോലില്ലേ?
പിന്നെ കണ്ടാ അറിയില്ല.
ഒരു ഏഴ് മാസം കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചു. നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ മീൻ കുറച്ച് കൊടുക്കാനുണ്ട്, നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലൊക്കെ വന്ന് എടുക്കാമോ ചോദിച്ചു.
ഇത് നോക്കിക്കോ,
ഞാൻ പറഞ്ഞു ചേട്ടാ കുഴപ്പമൊന്നുമില്ല, വന്ന് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്കൊരു മിനിമം അഞ്ഞൂറ് കിലോൻ്റെ മുകളിലേക്കെങ്കിലും വേണം.
ഒന്ന് നൂറുണ്ട്. ചേട്ടാ മീൻ വര
കാരണം ഞങ്ങളൊരു മുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടാണ് വരുന്നത്. പിന്നെ അതേപോലെ നമ്മളിത് മാർക്കറ്റ് ചെയ്യാനും നാനൂറ് അഞ്ഞൂറ് കിലോ പോകണം. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ആൾ പറഞ്ഞത് ഓക്കെ, എന്തായാലും ഉണ്ടാവും, അത്ര ഉണ്ടാവും.
ഏ
അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ പിടിച്ചിട്ടോ മത്സ്യത്തിനെ കുളത്തിൽ നിന്ന് സാവധാനം പരിക്കൊന്നുമില്ലാതെ ഒരു ടാർപ്പായ കുളത്തിലേക്ക് ചെറുതായിട്ട് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് പിടിച്ചിട്ടോ, എന്നിട്ട് വെള്ളം മാറ്റി കൊടുത്താൽ മതി.
വീഡിയോ പത്ത് ശതമാനം. ആരാ
ഒരു നാലോ അഞ്ചോ മണിക്കൂർ കൂടുമ്പോൾ ഒന്ന് വെള്ളം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ മീൻ നന്നായിട്ട് കണ്ടീഷനാവും.
ആണെങ്കിൽ ആറ് മനുഷ്യനെ വൃത്തിയാക്കണം.
കാരണം അവർക്ക് എയർ കിട്ടാനും പിന്നെ ചളിയൊക്കെ ഒന്ന് ഒന്ന് ശരി ബോഡിയിൽ നിന്ന് മാറി നന്നായിട്ട് ഫ്രഷ് ആവാനൊക്കെ പറ്റും.
ചേട്ടാ ഇടല്ലേ
അപ്പോൾ അവർ അതേപോലെ തന്നെ ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നു, പിന്നെ അതേപോലെ ചാക്കിലാക്കി മുകളിലേക്ക് എടുത്തു, ഫുള്ള് വണ്ടിയിലാക്കി, ഫുൾ മീനും.
ചേട്ടാ തട്ടി
അതായത് പിന്നെ അവിടെ ഒരു കുറച്ചൊരു പത്ത് കിലോ
തട്ട്.
കയ്യിൽ മൊബൈൽ മൊബൈൽ പിടിക്കും, മൊബൈൽ പിടിക്കും.
മാത്രം, പത്തോ പതിനഞ്ചോ കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ മീനും നമ്മൾ മുഴുവൻ വാങ്ങി. പുള്ളിക്ക് അവിടുന്ന് തന്നെ ക്യാഷൊക്കെ സെറ്റിൽ ചെയ്ത് അവർ ഹാപ്പി ആയിട്ടാണ്
ചേട്ടൻ്റെ ഇൻസ്റ്റഗ്രാം ചാനൽ എന്താ പറ.
ഇൻസ്റ്റാഗ്രാം ചാനലില്ല.
ഹാപ്പി ആക്കിയിട്ടാണ് നമ്മൾ അവിടുന്ന്
ഇല്ലേ?
ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ ഇതുണ്ട്.
പോകുന്നത്.
ഏതാ റീൽസ്?
റീൽസ് റീൽസ് C S Jayaraj.
അതന്നെ, അതെന്താ? ആ ഓക്കെ.
എന്താ നിങ്ങള്?
കഴിഞ്ഞോ അവിടെ മീൻ കഴിഞ്ഞോ?
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ല ഇല്ല, ഇനിയുണ്ട്.
ഇനിയുണ്ടോ? ഇവിടെ വെച്ചോ, ഞാൻ ബാക്കി ഞാൻ എടുക്കാം.
അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അതേപോലെ നിങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, തീറ്റയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.
ആ അതിൽ തട്ടണ്ട.